Aiwa Silks, Kasargod, Kanhangad, Mangalore.
BJPക്ക് ഇത് തിരിച്ചടികളുടെ കാലമാണ്. പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ആദ്യഘട്ടങ്ങളിൽ സഖ്യകക്ഷികളെല്ലാം കൂടെ നിന്നെങ്കിലും പിന്നീട് എല്ലാവരും BJPയെ ഒറ്റപ്പെടുത്തി. നിയമത്തെ വിശദീകരിക്കാനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്ക് തെരുവിലെ ഓരോ വീടുകളും കയറിയിറങ്ങേണ്ടി വന്നു. എന്നാൽ നട്ടെല്ലുള്ള പൊതുജനങ്ങൾ ഇവരെ ആട്ടി പുറത്താക്കി. JNUവിലെ വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ പാർട്ടികളുടെ തലയിൽ ചുമത്താൻ ശ്രമിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ സ്വന്തം മുഖം സംരക്ഷിക്കാൻ വേണ്ടി ഡമ്മി പ്രതികളെ വരെ ഇറക്കേണ്ടി വന്നു. ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം BJPക്ക് സഹിക്കാൻ കഴിയുന്നതാണെങ്കിലും ഇനി പറയാൻ പോകുന്ന കാര്യം ഒരു കാരണവശാലും ഒരു BJP നേതാവിനും ഉൾക്കൊള്ളാൻ കഴിയില്ല. BJPയുടെ ബദ്ധശത്രുക്കൾ എന്നറിയുന്ന ഗാന്ധി കുടുംബത്തിലെ പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പുകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ് ശിവസേന. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അക്രമത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഇത്തരമൊരു കാര്യം മറ്റാർക്കും പറയാൻ കഴിയില്ല എന്നാണ് ശിവസേനയുടെ മുഖപത്രമായ saamna പറയുന്നത്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു നിയമത്തിനെതിരെ പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും പൊതുജനങ്ങളെ തെരുവിലിറക്കാനും ഗാന്ധി സഹോദരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത്രയ്ക്കും ശക്തരാണ് എന്നും ശിവസേനയുടെ എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തെ ചൊല്ലി ഹിന്ദു മുസ്ലിം കലാപമുണ്ടാക്കാൻ BJP ആഗ്രഹിച്ചെങ്കിലും അത് സംഭവിച്ചില്ല എന്ന് ശിവസേന എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. CAA വിഷയത്തിൽ BJP പ്രതിക്കൂട്ടിലായ ഘട്ടത്തിൽ അതിനുള്ള പ്രതികാരം മറ്റു നിരവധി കാര്യങ്ങൾ ചെയ്ത് അവർ നടപ്പിലാക്കുകയായിരുന്നു എന്നും ശിവസേന ആരോപിച്ചു. JNU യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്കെതിരായ ആക്രമണത്തെ മുംബൈയിലെ ഭീകരാക്രമണവുമായാണ് ശിവസേന താരതമ്യം ചെയ്തത്. ഇത്തരത്തിലുള്ള ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം രാജ്യത്തിന് അപകടകരമാണെന്നും ശിവസേന saamna എഡിറ്റോറിയലിൽ കുറിച്ചിട്ടുണ്ട്. സർവകലാശാലകളിലും കോളേജുകളിലും രക്തക്കറകൾ വീഴ്ത്തുക, വിദ്യാർത്ഥികളെ മർദ്ദിക്കുക, അതിൽ രാഷ്ട്രീയം കണ്ടെത്തുക, ഇത്തരം ക്രൂരമായ രാഷ്ട്രീയ കളികൾ ഇന്ത്യയിൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ല. അമിത്ഷാ ഡൽഹിയിൽ തുടർന്ന് പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള ലഘുലേഖകൾ വീടുകൾ തോറും കയറിയിറങ്ങി വിതരണം ചെയ്യുന്ന തിരക്കിലാണ് എന്നും, എന്നാൽ പുതിയ പൗരത്വ നിയമത്തെക്കുറിച്ച് രാജ്യത്ത് ആശയക്കുഴപ്പവും അശാന്തിയും നിലനിൽക്കുന്നുണ്ട് എന്നും സേന പറഞ്ഞു. ഈ വിഷയത്തിൽ ഹിന്ദു മുസ്ലിം കലാപം കാണാൻ BJP ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അത് നടന്നില്ല. രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളും കൂടിയാണ്. പുതിയ നിയമം ഹിന്ദുക്കളെയും ബാധിക്കുമെന്നും ശിവസേന പറഞ്ഞു. JNU ആക്രമണം പോലും CAA പ്രതിഷേധത്തിന്റെ പേരിൽ BJP നടത്തിയ പ്രതികാരത്തിന്റെ ഭാഗമാണോ എന്ന സംശയമുണ്ട് എന്നും എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. അക്രമത്തെ അപലപിച്ച BJP സർവകലാശാലകൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ആരാണ് സർവകലാശാലകളിൽ അക്രമ രാഷ്ട്രീയം കൊണ്ടുവന്നത് എന്ന ചോദ്യവും ശിവസേന ഉയർത്തുന്നുണ്ട്. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് യോജിക്കാത്തവരെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന നയം ആരാണ് നടപ്പാക്കുന്നത്? CAA എതിർക്കുന്ന വിദ്യാർത്ഥികളെ ദേശവിരുദ്ധരെന്ന് വിളിക്കുന്നവർ സ്വയം ദേശവിരുദ്ധരാകുകയാണ് എന്നാണ് എഡിറ്റോറിയൽ പറയുന്നത്. News desk, publickerala.